അപ്പോൾ നമ്മുടെ പാലക്കാടൻ ഒരു സ്പെഷ്യൽ കറിയാണ് കേട്ടോ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത്. നമ്മുടെ പത്തിരിക്ക്, പൊറോട്ട, നെയ്ച്ചോറ്, സാധാരണ ചോറ് ഇതിൽക്കൊക്കെ ഭയങ്കര കോമ്പിനേഷനായിട്ടുള്ള ഒരു കറിയും കൂടിയാണ്, പാലക്കാടിൻ്റെ സ്വന്തം കറിയും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ആദ്യം തന്നെ ഇവിടെ ഞാൻ പാൻ വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ഞാൻ ഈ കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു മൂന്ന് വലിയ ഉള്ളി, മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ആവശ്യമുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കുറവാണെങ്കിൽ അതിനനുസരിച്ച് കമ്മിയാക്കിയാൽ മതി കേട്ടോ അളവുകളൊക്കെ. അപ്പോൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി രണ്ട് സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതാ ഈ മസാലയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കണം. ശേഷം ഞാനിവിടെ ഒരു ഒന്നര സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തക്കാളി വലുതായതുകൊണ്ട് ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോളൂ കേട്ടോ. ഇനി നമുക്ക് ഈ തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വരുന്നത് വരെ വഴറ്റിയിട്ടെടുക്കണം. ശേഷം നമുക്കിതിലോട്ട് ചിക്കൻ്റെ പാർട്സ് ആയാലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ നല്ല പീസസ് ആയാലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ കുറേ പാർട്സ് ഉണ്ടായിരുന്നു, അത് ആഡ് ചെയ്ത് കൊടുത്തു. ഏകദേശം ഒരു മുക്കാൽ കിലോ ഉണ്ട്. അപ്പം എന്നിട്ടിതാ നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കുന്നുണ്ട്. മസാലയ്ക്ക് ചിക്കൻ്റെ എല്ലാവിടെയും പിടിക്കട്ടെ. ഒരു മൂന്ന് നാല് മിനിറ്റെങ്കിലും ഈ ഒരു പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യണം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വെള്ളമൊന്നും ഒഴിക്കാണ്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മുടെ പുളിയവര ഇതാ ഈ ഒരു കളറാണ് കേട്ടോ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല പച്ച കളറും ഉണ്ടാവും, ഈ കളറും ഉണ്ടാവും. പക്ഷേ പച്ച കളറാണ് ഒന്നുകൂടിയും ടേസ്റ്റ് എന്നാണ് ഞങ്ങൾക്കെല്ലാവർക്കും തോന്നിയത് കേട്ടോ. അപ്പോൾ പുളിയവര ചേർത്ത് കൊടുത്തു. അതിലോട്ട് ഒരു ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തു. ഓപ്ഷനാണ് കേട്ടോ, ഉരുളക്കിഴങ്ങ് വേണം എന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. വീണ്ടും ഞാൻ ഇതുപോലെ തന്നെ അടച്ച് വെക്കുകയാണ്, വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇതാ ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇനിയാണ് നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. വെള്ളം തിളപ്പിച്ചിട്ട് മാറ്റി വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിവിടെ സാധാരണ നോർമൽ വാട്ടർ തന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. പക്ഷേ ചുടുവെള്ളം അല്ലെങ്കിൽ തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്നുകൂടി നല്ലതാണ്. അപ്പോൾ ദാ ഈ ഒരു ലെവലിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എനിക്ക് അത്യാവശ്യം കറി വേണ്ടതുകൊണ്ടാണ് ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇതാ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് വഴുതനങ്ങ. ഏകദേശം ഉരുളക്കിഴങ്ങൊക്കെ ഒരു അര മുക്കാൽ വേവാകുമ്പോഴാണ് നമ്മൾ ഈ വഴുതനങ്ങ ചേർത്ത് കൊടുക്കുന്നത്. വഴുതനങ്ങ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതാക്കി മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ കാണത്തില്ല. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് കഷ്ണമൊക്കെ എടുക്കാനും ഉണ്ടാവും, എന്നാൽ ഉള്ളിൽ കേടുണ്ടെങ്കിൽ അറിയാനും പറ്റും. പിന്നെ ഏകദേശം ഒരു രണ്ട് തേങ്ങ അരച്ചതാണ് ഇവിടെ ചേർക്കുന്നത്. കുറവ് മതിച്ചാൽ അതിനനുസരിച്ച് കമ്മിയാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ വഴുതനങ്ങ വെന്തിട്ടുണ്ടെങ്കിൽ ബാക്കി എല്ലാ കഷ്ണങ്ങളും വെന്തിട്ടുണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മൾ വഴുതനങ്ങ ഉരുളക്കിഴങ്ങിലൊക്കെയാണ് ടെസ്റ്റ് ചെയ്യാറ് കേട്ടോ. പിന്നെ ഇതാ തേങ്ങ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു കറി ഉണ്ടല്ലോ, ഇപ്പം നിങ്ങൾക്ക് അത്യാവശ്യം ലൂസായിട്ട് തോന്നുമെങ്കിലും ഇച്ചിരി കഴിഞ്ഞ് കഴിക്കുമ്പോഴത്തേക്കും കറക്റ്റ് കട്ടിയിൽ തന്നെ നമുക്കിത് കിട്ടും കേട്ടോ. പിന്നെ കറിവേപ്പില, മല്ലിയില, ഉപ്പൊക്കെ ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഇതുപോലൊരു തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കി വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇച്ചിരി കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റായിരിക്കും കേട്ടോ. ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട് ഈ കറി. നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു കുഞ്ഞു റെസിപ്പി ആയിട്ട് ഇനിയും വരാം. അതുപോലെ തന്നെ ഇതുപോലത്തെ നാടൻ കറികളും ഒക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്താണ്, എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ F B page, YouTube channel, Insta പേജൊക്കെ maximum support ചെയ്യുക. സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും നന്ദിയുണ്ട്. നമ്മുടെ ലോങ് വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ.